Hi friends, welcome to MallusinUK. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആട്ടോ. എന്താണെന്ന് അറിയണ്ടേ? ഹണി ഡ്യൂ മെലൺ ജ്യൂസ് ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഞങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്ക്. അതാണ് ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം അപ്പം നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് നമുക്ക് ഹണി ഡ്യൂ മെലൺ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മെലൺ എടുക്കണം. ദേ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഹണി ഡ്യൂ മെലൺ ആണ്. ഇതാദ്യം തന്നെ നമുക്ക് നല്ലോണം തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പം ഇത് നമുക്ക് കട്ട് ചെയ്യാം.
ഇതപ്പോൾ നമ്മളൊന്ന് ഇതപ്പോൾ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ആദ്യമേ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഈ തൊണ്ട് കണ്ടോ, ഈ മഞ്ഞ കളറിലുള്ള ഈ തൊണ്ട് അതെ നന്നായിട്ട് കളഞ്ഞെടുക്കണം.
തൊണ്ടെല്ലാം നമുക്ക് കളയാം.
കണ്ടോ, അപ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ ചെത്തി നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തൊണ്ടൊക്കെ ചെത്തി വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞ് ഈ ജ്യൂസ് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് കേട്ടോ.
ഹൈലി ന്യൂട്രീഷ്യസ് ഉള്ളതാണെങ്കിൽ
ഇനി എന്നിട്ട് നന്നായി നന്നായിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചാണ് നമ്മൾ എടുക്കുന്നത്.
നമുക്കൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം.
പൈനാപ്പിൾ നമ്മൾ ഒരു പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ആവാൻ വേണ്ടിയാണ്. നല്ല രസമായിരിക്കും പൈനാപ്പിളിൻ്റെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ടാൽ വെച്ചാൽ നന്നായിരിക്കും.
നമ്മുടെ main ingredient honeydew melon ആണ്.
അതെ, അപ്പോൾ നമ്മളിതേ ഒരു ഒരു ചെറിയ പൈനാപ്പിളിൻ്റെ പകുതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതേ ഒരു ഒരു ലെമൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഇതുണ്ട്, ഒരു വലിയ ലെമണാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കണം. ഇത് കണ്ടാ വലിയ നാരങ്ങയുടെ ഇതേമാതിരി ഇതിങ്ങനെ തൊണ്ട് കളഞ്ഞ് ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ പറഞ്ഞാൽ ആ തൊണ്ട് കളഞ്ഞിട്ട് വലിയ നാരങ്ങ എടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഒഴിച്ചാലും മതി.
ഇതിൻ്റെ പീസായിട്ട് തൊണ്ടെല്ലാം എടുക്കാൻ പറ്റൂലേ?
അതെ, ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നാരങ്ങയുടെ വലിയ നാരങ്ങയാണ് ഇത്. ഇതിൻ്റെ കണ്ടാ അതെ ഇങ്ങനെ തൊണ്ട് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ
നമ്മുടെ ഹണി ഡ്യൂ മെലൺ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ പൈനാപ്പിളും അരിഞ്ഞെടുത്തു, ലെമണും അരിഞ്ഞെടുത്തു.
എന്താ ഈ നാരങ്ങയുടെ ഇതേമാതിരിയുള്ള കുരുവൊക്കെ ഒന്നുണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറക്കി കളയട്ടെ, കുറച്ചുണ്ടാവുള്ളൂ ഉണ്ടോ.
കളയാം.
അപ്പോൾ അതേ നമ്മളെല്ലാം എല്ലാ ഐറ്റംസും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത്
മിക്സിയിലേക്ക് ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് വലിയതായിരുന്നു, ഇത്തിരി ക്വാണ്ടിറ്റി കൂടുതലുള്ളതായതുകൊണ്ട് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കേണ്ടി വരും.
നമ്മൾ
ഏഹ് ഉണ്ട്, രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കേണ്ടി വരും.
അപ്പം എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കട്ടെ. നമുക്ക് നമ്മളെന്താ ഹണി ഡ്യൂ മെലൺ ചേർത്തു.
അതെ, അപ്പോൾ ആദ്യം നമ്മൾ
ഇനി ഇതിന് പൈനാപ്പിളും ലെമണും കൂടി ചേർക്കാണ്.
അതെ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ അടിച്ചെടുക്കണം കേട്ടത്.
ഇനി നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം,
കുറച്ച് വെള്ളം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് മെയിനായിട്ട് ഐറ്റംസ് ഉണ്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹണിയാണ്.
ഹണി.
അപ്പോൾ നമ്മളിത് കുറച്ച് വേണ്ട ഹണീൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
മധുരത്തിന് വേണ്ടി നമുക്ക് ഹണിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
അതെ, നമ്മൾ ഷുഗർ ഇടണ്ട, എന്നാലും നല്ല ഹണിക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഹണീൻ്റെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. പിന്നെ നമുക്ക് ഇതിന് അത്യാവശ്യം മധുരമുള്ളതാണ്. അവരവരുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ സ്വല്പം ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷുഗർ കുറച്ചിട്ട് കൊടുത്താൽ ഇത് അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്.
പൈനാപ്പിളിനും ഹണി ഡ്യൂ മെലനും എല്ലാത്തിനും മധുരമുള്ളതാണ്.
പിന്നെ ഹണി ഒഴിച്ചിട്ടുണ്ട്.
പിന്നെ
ഇനി നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സിയിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് പൈനാപ്പിളും കൂടി കൂടി അടിച്ച കാരണം കൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കേണ്ടി വരും. ഇത് തന്നെ അടിക്കുന്ന സമയത്ത് അരിക്കേണ്ടി വരില്ല, സിമ്പിളായിട്ട് അരിക്കാണ്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇത് നമ്മൾ പൈനാപ്പിളും കൂടി ആഡ് ചെയ്ത കാരണം ഒന്ന് അരിച്ചെടുക്കണം നമുക്ക്.
അപ്പം നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം.
അതെ, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നമ്മളധികം വെള്ളം ചേർത്ത് കൊടുക്കാത്ത കാരണം നമുക്കിതിങ്ങനെ നമ്മൾ അരിച്ചൊക്കെ കഴിഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നല്ല നല്ല ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാട്ടോ.
ഹണിയൊക്കെ ഒഴിച്ചോടുകൂടി നല്ല ടേസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ഹണി ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കേണ്ടത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്.
നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം.
നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നാല് പേരുള്ളത്. അപ്പോൾ ഞങ്ങൾ നാല് ഗ്ലാസ്സിലേക്ക് അത് കഴിഞ്ഞാൽ പിന്നെ അതെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്ലാസ് കൂടി ഉണ്ടാവും തോന്നണല്ലേ രേഖമ്മേ?
സെർവ് ചെയ്ത് കൊടുക്കാണ്. ശരിയാ,
അതെ, നമ്മളിതിനെ ഒരു ഭംഗിയൊക്കെ കൂട്ടാനായിട്ട് ഒന്ന് സൈഡിൽ
ചെറിയൊരു അലങ്കാരപ്പണികളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നല്ലേ.
അതെ ഒന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ഹണി ഡ്യൂ മെലൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ ആണിത്. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ലൈക്കും കമന്റൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമന്റിൽ വഴി അറിയിക്കണേ. നിങ്ങളെല്ലാവരും ഷെയറും ചെയ്യണം കേട്ടോ. എല്ലാം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യണേ.
അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്
എത്രയും പെട്ടെന്ന് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.